പോത്തിനെ പിടിക്കപ്പെട്ടിട്ടുണ്ട് കേട്ടോ, പിടിച്ചിട്ടുണ്ട്. ഫയർഫോഴ്സും നാട്ടുകാരും പോലീസും എല്ലാവരും കൂടി ഇടപെട്ടിട്ടാണ് പോത്തിനെ പിടിക്കാൻ കഴിഞ്ഞത്. ഇവിടെ ദാ ജനങ്ങൾ തടിച്ചു കൂടിയിട്ടുണ്ട്. ഇതാണ് പ്രശ്നക്കാരൻ പോത്ത്.
അങ്ങനെ വന്ന്
അതാ കുത്തി മറീണ്. പറമ്പാടൻ അഹമ്മദ് ഖാൻ്റെ വീട്ടിൽ നിന്നാണ് പോത്തിനെ പിടിക്കപ്പെട്ടത്. അമ്മാരതാ ഫയർഫോഴ്സിൻ്റെ ആളുകൾ, പോലീസ്. പറമ്പാടൻ അഹമ്മദ് ഖാൻ്റെ വീട്ട് പരിസരത്ത് വെച്ചിട്ടാണ് പിടിച്ചിട്ടുള്ളത്.
പണ്ടായിരുന്നേ കേക്കേപ്പാറ വഴി തേക്കിലക്കാട് അങ്ങനെ പറവന്നൂർ വഴി വന്നിട്ട് നെല്ലിക്കുന്നത്ത് റോഡിൽ കയറി.
അങ്ങനെ അഹമ്മദ് ഖാൻ്റെ കുഞ്ഞുമോൻ്റെ
പറമ്പാട് കുഞ്ഞുമോൻ്റെ വന്നിട്ടാണ് നിന്നത്. അവിടെ പിന്നെ കല്ലുവെട്ട് വഴി മണ്ണിട്ട് നികത്തിക്കൊണ്ട് കൂത്താള് ഒരു 1.5-2 മണിക്കൂറോളം അവിടെ നിന്നു. തിരൂരിൽ ഫയർഫോഴ്സും പിന്നെ CI sir, station SI sir, ആ നാട്ടിൽ നിന്ന് അവിടെയൊക്കെ മകൻ ഷെരീഫാക്ക അവരൊക്കെ വെടിവെക്കാനായിട്ട് വന്നിരുന്നു. അനുമതി കിട്ടുകയാണെങ്കിൽ വെടിവെക്കാനുള്ള തീരുമാനത്തിലായിരുന്നു. അപ്പോൾ അതിൻ്റെ ആവശ്യം വന്നില്ല. ആകനാട്ടിൽ നിന്ന് വന്ന ഷെരീഫാക്കാൻ്റെ കൂട്ടുകാരൻ മാനു എന്ന് പറയും. മാനു കയറിട്ട് എറിഞ്ഞിട്ടാണ് പിടിച്ചു പിടിച്ചത്.
ഇത് എത്ര മണിക്ക് സംഭവിച്ചിരിക്കണ്?
6 മണിക്ക് തുടങ്ങിയതാണ്. അപ്പോഴാണ് പോത്തിനെ കിട്ടിയത്. ഫയർഫോഴ്സിൻ്റെ സാറ് ഉദ്യോഗസ്ഥന്മാരെല്ലാവരും വന്നിട്ടുണ്ട്. ഏതായാലും വല കെട്ടി പടങ്ങളൊക്കെ കെട്ടി കിട്ടിയാണ് പോത്തിനെ. ഇനി വണ്ടി കയറ്റാനുള്ള പരിപാടിയാണ്.
വെള്ളിയാഴ്ച ദിവസമാണ്. അപ്പോൾ പള്ളിയിൽ പോകാനുള്ളതിലാണ് എല്ലാവരും ഇങ്ങനെ ഒഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. 11:45 ആയിട്ടുണ്ട്. അപ്പോൾ വണ്ടി കയറ്റി കൊണ്ടുപോകാനുള്ള ശ്രമത്തിലാണ്. കെട്ടി കയ്യും കാലും കൂട്ടി കെട്ടിയിട്ട് എല്ലാവരും കൂടി പൊക്കി കൊണ്ടുപോകാനുള്ള പരിപാടിയാണ്. SI സാറുമാരൊക്കെ ഉണ്ട്. ഇതാണ് അമ്മക്കാൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് കിട്ടിയിട്ടുള്ളത്. തൊടിട്ട് പിടിച്ച ആളതാണ്. അമ്മാരിതാ തോക്കുമായിട്ട് നിൽക്കണം കേട്ടോ. ഇനിയും കണ്ട് പോത്തിനെ പറഞ്ഞേക്കണ്ടേ. പോത്തിനെ വല്ല കൊണ്ടുവരുന്നുണ്ട്.
അങ്ങനെ തന്നെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
എന്നാ പിടിച്ചാ റെഡി ആയിക്കോളി മക്കളെ. ഇതട്ടാ അതിന്റെ വീടിന്റെ ഉടമസ്ഥനെ, ഇതട്ടാ കിട്ടിയ വീടിന്റെ ഉടമസ്ഥനെ. അതാ പോണു പോത്ത്, അതാ പോണു പോത്ത്, അതാ പോണു പോത്ത്, അതാ പോണു പോത്ത്. അപ്പോൾ അതാ വണ്ടി കയറ്റാനുള്ള ശ്രമത്തിലാ. കയറ്റി പോത്തിനെ കയറ്റി വണ്ടിയിലിട്ടാ, പോത്തിനെ വണ്ടി കയറ്റി. നാട്ടുകാരെ ശ്രമം വിജയിച്ചു.
കെട്ടിയിടാണ്. നാട്ടുകാരെ ശ്രമം വിജയിച്ചു. കണ്ടില്ലേ, പോത്തിനെ കെട്ടി വണ്ടി കയറ്റി കെട്ടി മുറുക്കുന്ന രംഗങ്ങളാണ് കാണുന്നത്. പോത്ത് പോയിട്ടുണ്ട് എന്ന് പറഞ്ഞ് വോയിസ് വിട്ട ആളാണ് മുജീബ് കേട്ടാ. അങ്ങനെയാണ് ജനങ്ങളെല്ലാവരും കൂടി തടിച്ചു കൂടി പോത്തിനെ പിടിച്ച് അമ്മാറ് അതേമാതിരി ഇതാ പോത്തിനെ പിടുത്തക്കാരെല്ലാം കൂടി വന്ന് പോത്തിനെ കയറ്റി. ഇനിയൊരു പോത്തിനെ സഹായിയായിട്ട് കൊടുന്നൊരു പോത്തുണ്ട്, അതിനെ കയറ്റാനുള്ള പ്രശ്നത്തിലാണ്. ഇതാ സംശയം കേട്ടോ, ഇതാ ഇടിച്ചിട്ട. അപ്പോൾ ഇതാ സഹായിയായിട്ട് കൊടുന്ന പോത്തിനെയാണ് കൊണ്ടുപോണത്. അതും ഒരു ചെറിയൊരു പ്രശ്നക്കാരനായി മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനും കയറ്റിയിട്ടുണ്ട്. പാലുമൈ വെള്ള കളറുള്ള ആളാണ് കേട്ടോ പ്രശ്നക്കാരൻ. ഇവനും അതുപോലെ തന്നെ ആയി മാറിയേ. ഇവിടെ ദാ ചാങ്ക് ചൂങ്ങായിക്കണം ഒന്നായിട്ട് ഇതിൽ കുത്തി മറിച്ചത് തെങ്ങ് ഇത് പോത്ത് രണ്ടും കൂടി വന്നിട്ട് ഇടിച്ച് ആ പോത്ത് പ്രശ്നക്കാരൻ പോത്ത് ഇടിച്ചതാണ്. അവിടെ ഇട്ടിട്ടാണ് കെട്ടി വരിഞ്ഞ് പിടിച്ചത്. മേലെന്നാണ് കയറി എറിഞ്ഞ് പിടിച്ചത് കേട്ടോ. നാട്ടുകാർ തന്നെയാണ് പിടിച്ചത്. ഫയർഫോഴ്സും പോലീസും അവരും സഹായം ഉണ്ടായിട്ടുണ്ട്.